Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. എൺപത് ജനറേറ്ററുകൾ, മരുന്നുകൾ, ശീതകാല ദുരിതം പേറുന്ന യുക്രൈൻ ജനതയ്ക്ക് ലെയോ പാപ്പയുടെ കൈത്താങ്ങ്. യുദ്ധവും ഊർജ്ജ പ്രതിസന്ധിയും മൂലം കൊടിയ തണുപ്പിൽ ദുരിതമനുഭവിക്കുന്ന യുക്രൈനിലെ ജനങ്ങൾക്കായി സഹായവുമായി ലെയോ പാപ്പ. മാർപ്പാപ്പയുടെ ഉപവിപ്രവർത്തനങ്ങൾക്കായുള്ള കാര്യാലയം വഴി എൺപത് വൈദ്യുതി ജനറേറ്ററുകൾ രാജ്യത്തേക്ക് എത്തിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യയുടെ ബോംബാക്രമണത്തിൽ യുക്രൈനിലെ വിവിധ നഗരങ്ങളിൽ വൈദ്യുതി ബന്ധം പാടെ നിലച്ചിരുന്നു. ഇതേ തുടർന്ന് രാജ്യത്തെ ജനങ്ങൾ കടുത്ത ശൈത്യത്തിൽ വലിയ ദുരിതമാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് വത്തിക്കാന്റെ സംയോജിത ഇടപെടലുണ്ടായിരിക്കുന്നത്. ഫെബ്രുവരി മൂന്നിന് ഉച്ചകഴിഞ്ഞ് നടന്ന ബോംബാക്രമണത്തിൽ താപവൈദ്യുത നിലയത്തിലെയും രണ്ട് സബ്സ്റ്റേഷനുകളിലെയും നിർണായക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഇതേ തുടർന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് ആൾതാമസമുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെ തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കെട്ടിടങ്ങളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് ഫെബ്രുവരി നാലാം തീയതി നടന്ന പൊതു കൂടിക്കാഴ്ചയുടെ അവസരത്തിൽ യുക്രൈൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് പാപ്പ പറഞ്ഞിരുന്നു. ഇറ്റലിയിലെ യുക്രൈൻ പള്ളിയായ റോമിലെ ഹാഗിയ സോഫിയ ബസിലിക്കയിൽ നിന്നാണ് വാഹനങ്ങൾ പുറപ്പെട്ടത്. രാത്രിയിലെ താപനില മൈനസ് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ എത്തുമ്പോൾ പകൽ താപനില മൈനസ് പത്തിനും മൈനസ് പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. ജനറേറ്ററുകൾക്കൊപ്പം ആയിരക്കണക്കിന് മരുന്നുകളും പോഷക മരുന്നുകളും ഉറങ്ങുവാൻ സഹായിക്കുന്ന മരുന്നുകളും യുക്രൈനിലേക്ക് അയച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആന്റിബയോട്ടിക്കുകൾ, ആന്റി ഇൻഫ്ലമേറ്ററികൾ, ആന്റി ഹൈപ്പർടെൻസീവ് മരുന്നുകൾ, വിവിധ സാധനങ്ങൾ എന്നിവ നിറച്ച ഒരു ട്രക്കും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ യുക്രൈനിലേക്ക് അയക്കുമെന്ന് പാപ്പയുടെ ഉപവിപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന കർദിനാൾ കോൺറാഡ് ക്രജോവസ്കി പറഞ്ഞു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.